അല്ല ശരി അതിലെന്തൊരു ചോദ്യമാണോ അതിനകത്ത് അതങ്ങനെ മാറുന്ന കാര്യമാണോ ഒന്നൊരിക്കലും മാറുന്ന കാര്യമല്ലല്ലോ പക്ഷെ കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു അല്ല ഞാൻ ഈ സമയത്ത് ലാലേട്ടനെയാണ് ഈ സമയത്ത് പാവം ലാലേട്ടനായിരുന്നെങ്കിൽ അത് എന്തോരം കഷ്ടപ്പെടുന്നുണ്ടോന്നെല്ലേ ഇപ്പോ ഇവരായത് കൊണ്ട് അവർക്ക് അതിൽ നിങ്ങൾ എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റും ലാലേട്ടനെ ഇങ്ങനെ ആയിരുന്നെങ്കിലും ഇതിന്റെ തലപ്പത്തായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു നിങ്ങളെല്ലാവരും കൂടി വീർപ്പുമുട്ടിച്ചെ ഇല്ലേ പുറത്തു ആക്കാനും കാണിച്ച വ്യക്തത ഉണ്ടല്ലോ ഇതുപോലെ തന്നെയായിരിക്കും അവർ തിരിച്ചെടുക്കുന്നത് അതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ല തലപ്പത്തിരിക്കുന്നവരുടെ തീരുമാനങ്ങളല്ലേ ബന്ധപ്പെട്ട് ആ കോടതി വിധി എങ്ങനെ ആ അതിജീവിതക്ക് നീതി ലഭിച്ചു എന്താണ് പാമുരാജ് അതിന് അന്നൊക്കെ അതിജീവനോടൊപ്പം നിന്നൊരു വ്യക്തിയാ വീട്ടിൽ അറിയാവുന്നതാണ് ഇപ്പോഴത്തെ ആ കോടതി വിധി എങ്ങനെയാണ് കാണുന്നത് ഞാനൊരു നിയമം പിടിച്ച ആളായത് കൊണ്ടോ ഞാനൊരു വക്കീലായത് കൊണ്ടും കോടതി വിധികളെന്നുള്ള ബഹുമാനിക്കണം അതാണല്ലോ ഈ നാട്ടിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മേൽ കോടതികളിൽ ഉണ്ടല്ലോ അത് അതിന്റെ വഴിയിൽ വരട്ടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അതെ പറയാൻ ഞാൻ സി നമ്മളിപ്പോ എനിക്കായാലും എനിക്കായാലും ഒരു കേസ് ഉണ്ടെങ്കിൽ ആ കേസിന്റെ വിധി പറയേണ്ടത് ജഡ്ജാണ് പിന്നെ ആ ജഡ്ജ് തെറ്റായി പോയോ എന്ന് തീരുമാനിക്കാൻ മേൽക്കോടതി ഉണ്ട് ആ മേൽക്കോടതി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം എന്നല്ലാതെ അവിടെ ബാബുരാജ് ആരാണ് പറയാൻ അരി ആരാണ് ആരുമല്ല നമ്മുടെ ഒരു നിയമ സംവിധാനത്തില് അങ്ങനെയാണ് കാര്യങ്ങൾ അന്ന് ദിലീപിനെ പുറത്താക്കിയിരുന്നു അമ്മയിൽ നിന്നും ദിലീപിനെ തിരിച്ചെടുക്കാൻ ഇപ്പൊ ഇപ്പോഴത്തെ കീഴ്കോടതിയിലെ വിജയൻസ് ദിലീപിനെ തിരിച്ചെടുക്കാവുന്ന ഒരു നടക്ക ആദ്യം മുന്നിട്ട് വന്നു അപ്പോ ഭാഗ്യലക്ഷ്മി രാജിവെച്ചിരിക്കുന്നു അങ്ങനെ നിർമാതാക്കൾ സംഘടന അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു താര സംഘടന അമ്മ അമ്മയുടെ ഒരു മെമ്പറാണ് ഇപ്പോൾ താങ്കൾ സംഘടനയിലെ മെമ്പർ മാത്രമേ ഉള്ളൂ അത്തരം ഒരു തീരുമാനം താങ്കൾ എന്ത് ചെയ്യും ഇപ്പൊ അമ്മയിൽ തിരിച്ചെടുക്കുന്ന തെരുവിന് എടുക്കുന്ന കാര്യമായിട്ട് വന്നത് അല്ല അതെല്ലാം ഇനി അമ്മയുടെ ഭാരവായിട്ടുള്ള തീരുമാനിക്കേണ്ടല്ലോ ഇപ്പൊ നമുക്ക് അതിനകത്ത് പറയാനുള്ള ഒരു സ്കോപ്പ് എന്ന് പറയുന്നത് ജനറൽ ബോഡിയൊക്കെ വരുമ്പോൾ സംസാരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ് എല്ലാ അംഗങ്ങളും തീരുമാനിക്കുന്നത് പോലെയാണല്ലോ അല്ലാതെ ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോ ഞാനൊരു അംഗം മാത്രമാണ് താങ്കൾ പറഞ്ഞതുപോലെ അപ്പൊ അതൊക്കെ അവര് തീരുമാനിക്കട്ടെ പിന്നെ ഓരോ സംഘടനയ്ക്കും തീരുമാനിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ടല്ലോ കത്ത് തന്നാലാണ് നിയമമുണ്ടല്ലോ അമ്മയ്ക്കൊരു നിയമമുണ്ട് ആദ്യം പുറത്താ പുറത്തായാലും ആദ്യം അപേക്ഷ തരണം അത് ഞാനല്ലല്ലോ പറയണ്ടേ അത് ബിഗ് ബോസ് തീർച്ചയായിട്ടും പൈലോയിൽ എന്ത് പറയുന്നു അതനുസരിച്ച് തീർച്ചയായിട്ടും വേണം അതൊക്കെ ഇപ്പൊ ഭരണത്തിലുള്ള ആൾക്കാരല്ലേ തീരുമാനിക്കണ്ടെ അവരത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് സ്ത്രീകളാണ് അവർക്ക് അറിയാം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഗംഭീരമായിട്ട് പോകുന്നുണ്ടല്ലോ പിന്നെ അല്ല പിന്നെ അവര് നന്നായിട്ട് പോകുന്നുണ്ടല്ലോ എല്ലാവരും പതിനേഴ് പേരും അതിനകത്ത് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരത് നന്നായിട്ട് ചെയ്തോളൂ അല്ല ഞാൻ ഈ സമയത്ത് ലാലേട്ടനെയാണ് ഈ സമയത്ത് പാവം ലാലേട്ടനായിരുന്നെങ്കിൽന്തോരം കഷ്ടപ്പെടുന്നുണ്ടോന്നല്ലേ ഇപ്പോ ഇവരായത് കൊണ്ട് അവർക്ക് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്തു പോകാൻ പറ്റും ലാലേട്ടനെങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിന്റെ തലപ്പത്തായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു നിങ്ങൾ എല്ലാവരും കൂടി വീർപ്പുമുട്ടിച്ചെ അപ്പൊ ഞാനിപ്പോ സത്യം പറഞ്ഞാൽ മാറിയത് ഒന്നായി മാറിയത് നന്നായി എന്ന് ചിന്തിക്കുകയാണ് പിന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞ് ഭേദമാക്കേണ്ട കാര്യമില്ല ഇതാണ് ഇപ്പൊ നമുക്ക് വരട്ടെ ഇനിയും സമയങ്ങളുണ്ടല്ലോ പറഞ്ഞതിൽ തന്നെയാണ് ചോദ്യം ചോദ്യം ആ എങ്ങനെ പറഞ്ഞു ആയിരുന്നെങ്കിൽ നിലയിൽ ട്രീറ്റ് മറുപടി പറഞ്ഞ പോലെ സ്ത്രീകൾ തലപ്പത്തുള്ളവർ മറുപടി പറയും ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് അമ്മ എന്ന് പറയുന്ന ഒരു വികാരമാണല്ലോ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാം ഒരു ഒരു വികാരമാണ് ഇപ്പൊ ഈ മഹാരാജ് കോളേജിൽ പഠിച്ചിറങ്ങുന്നവർക്ക് ഇവിടെ അല്ല ഉണ്ടെങ്കി അറിയാം അതൊരു മഹാരാജാസ്ത്ര കേൾക്കുമ്പോ ഒരു വികാരം എന്ന് പറഞ്ഞ പോലെ തന്നെ അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വികാരമാണ് അപ്പോൾ അതിന്റെ തലപ്പത്തിൽ ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിനെ ഇന്നല്ലെങ്കിൽ നാളെ അവരതിനെ ഉത്തരം പറയും ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് അവരതിനെ അനുകൂലമായ ഉത്തരം പറയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് സംഘടന വിധി വന്നതിന് ശേഷം പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു അത് സംവിധായകൻ വിനയം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കുറ്റമുക്തനാക്കിയ നിലയ്ക്ക് തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് പക്ഷെ പല സംഘടനകളും ധൃതി പിടിച്ച് തിരിച്ചെടുക്കുന്നു മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചെടുക്കുമ്പോൾ പുറത്താക്കിയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചെടുക്കാൻ തിരുതി കാണിക്കുന്നു എന്നൊരഭിപ്രായമായിരുന്നു അത്തരം കാര്യങ്ങളോടെ യോജിക്കുന്നുണ്ട് എന്തായാലും വിധി വന്നല്ലോ കുറ്റമുക്കനാണ് ദിലീപ് എന്ന കാര്യത്തിൽ അല്ല അതിനകത്ത് നിന്ന് ചിലത് ഓരോ സംഘടനയുടെയും തലപ്പത്തിരിക്കുന്നവര് എടുക്കേണ്ട തീരുമാനങ്ങളാണ് അവിടെ ഇപ്പൊ ഞാനോ നിങ്ങളോ നമ്മുടെ പൊങ്കാല ടീമോ അല്ല തീരുമാനിക്കേണ്ടത് കാരണം അത് അവരുടെ അദ്ദേഹത്തിന് എത്ര പെട്ടെന്ന് പുറത്താക്കിയോ ഇല്ലേ പുറത്താക്കാനും കാണിച്ച വ്യക്തതയുണ്ടല്ലോ ഇതുപോലെ തന്നെയായിരിക്കും അവര് തിരിച്ചെടുക്കുന്നത് അതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ല ആ തലപ്പത്തിരിക്കുന്നവരുടെ തീരുമാനങ്ങളല്ലേ അതിൽ നമ്മൾ പറയേണ്ട മറുപടി പറയേണ്ട ആവശ്യമില്ല അത് ആ പറയുന്നത് തെറ്റാണ് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതി വ്യവസ്ഥ അനുസരിച്ചിട്ട് നമ്മൾ ഒരു വിധിന്യായതെ മാനിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇത് പിന്നെ നമുക്ക് ആ കുട്ടിയോടുള്ള കടം ആ കുട്ടിയോടുള്ള അനുകമ്പ ആ കുട്ടിയോടുള്ള സ്നേഹം അതിനൊന്നൊരു മാറ്റവും ഇല്ല നമ്മൾ അന്ന് ഇങ്ങനെ നിന്നു അതനുസരിച്ച് തന്നെ ആയിരിക്കും ഇപ്പോഴും ബാക്കി അത് ശരി അതിലെന്തൊരു ചോദ്യമാണ് അതിനകത്ത് അതങ്ങനെ മാറുന്ന കാര്യമാണോ അതൊന്നൊരിക്കലും മാറുന്ന കാര്യമല്ലല്ലോ പക്ഷെ കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു അതിനകത്ത് നമ്മ ഒരു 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 നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെ അതിൽ ഏത് വശമാണ് സത്യം എന്നുള്ളതാണ് നമുക്ക് ഇല്ലേ ഇപ്പൊ നമുക്കൊരു വിധി വന്നു ആ വിധിയെ നമ്മൾ മാനിക്കുന്നു നമുക്ക് നോക്കാം ഒന്നും ഒരു സിറ്റുവേഷൻ ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ ഞാൻ ഡറാഡൂണിലായിരുന്നു ഞാൻ സംസാരിച്ചിട്ടില്ല എന്ത് സംസാരിക്കാനാന്ന് നമ്മൾ അതിനകത്ത് വരട്ടെ ഇപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടല്ലേ അതൊക്കെ നമുക്ക് പിന്നീട് പറയാം ഇല്ല ഇപ്പൊ പാപോട്ടം പറഞ്ഞ പോലെ ഇവിടെ ഒരു കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ അപ്പൊ അവരോട് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ ഈ ചോദ്യം പോയി ചോദിക്കേറ്റിനോട് ജഡ്ജിയോട് പോയി ചോദിക്കോ ഇല്ല അപ്പൊ നമ്മളത് ബഹുമാനിക്കുന്നു നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും അതിന്റെ രീതിയിൽ പോയിക്കോളും പിന്നെ ഞാൻ ഇതിനകത്ത് പറയാനോ ആരും അല്ലെട്ടാ ഞാനൊരു ആലോക്കാരെ മാത്രം അതാണ് ഞാൻ പറയുന്നത് നമ്മൾ ആരും ആരുമല്ല ഇത് പറയാനായിട്ട് ഇപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് ഒരു ഇത് പറഞ്ഞല്ലോ ആള് തെറ്റുകാരൻ എന്നുള്ളത് അതിൽ നമ്മൾ വിശ്വസിക്കുന്നു പുള്ളി തെറ്റാനും അല്ലാത്ത നമുക്ക് സന്തോഷം അങ്ങനെയൊക്കെ തന്നെ